വൈശാഖ് വാസ്തു ആസ്ട്രോമിഷന്റെ നേതൃത്വത്തിൽ S S L C plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. വൈശാഖ് വാസ്തു ആസ്ട്രോമിഷന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two വിജയികളെ അഭിനന്ദിക്കുകയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തു. വൈശാഖ് വാസ്തു ആസ്ട്രോമിഷൻ മന്നം ഓഫീസിൽ നടന്ന ചടങ്ങ് ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എല്ലാ വർഷവും പല പല പേരുകളിലായിട്ട് നടന്നു വന്നിരുന്ന പ്രവർത്തനം ഈ വർഷം മുതൽ വൈശാഖിൻ്റെ പേരിൽ നമ്മൾ നേരിട്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും, പ്രത്യേകിച്ച് പുതുവർഷം, ഇന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ കൃഷി ഉപജീവന മാർഗമായിട്ട് മാത്രം ജീവിക്കുന്ന ജനസമൂഹമല്ല എന്നത്. വിദ്യ കൊണ്ട് നല്ല വിദ്യാഭ്യാസം നേടുകയും നല്ല തൊഴിൽ നേടുകയും ഒക്കെ ചെയ്ത് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് വളരെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത്, വിദ്യ കൊണ്ട് ശക്തരാവാൻ വേണ്ടിയിട്ട്, വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നല്ല തൊഴിൽ നേടി നല്ല ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
വിദ്യാഭ്യാസത്തിന് ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തിയുണ്ടെന്നും എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകുന്നതിന് വിദ്യാഭ്യാസം സഹായകരമായി മാറുമെന്നുള്ളതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം നേടാൻ എല്ലാ വിദ്യാർത്ഥികളും ശ്രമിക്കണമെന്ന് ജയകൃഷ്ണൻ പറഞ്ഞു. Coordinator Sreekala Jayakrishnan, administrative officer K V Sunil Kuttan, Kaitharam Manoj Swami, Jayamohan Pranavam, Peruvaram Mohan Shanti എന്നിവർ നേതൃത്വം നൽകി.